യാത്രാദുരിതം നേരിടുന്ന ഒറ്റപ്പാലം കീഴൂർ റോഡിന്റെ നവീകരണ പ്രവർത്തികൾ തുടങ്ങുന്നു. 11 കിലോമീറ്റർ ദൂരം വരുന്ന റോഡ് റബ്ബറൈസ് ചെയ്ത് നവീകരിക്കുന്നതിന് കരാർ നടപടികൾ പൂർത്തിയായി. റോഡ് ഈ മാസം അവസാനത്തോടെ കരാറുകാരന് കൈമാറുമെന്ന് അധികൃതർ പറഞ്ഞു. വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പുകൾക്കൊടുവിലാണ് റോഡിന്റെ നവീകരണം നിർവഹണ ഘട്ടത്തിലേക്ക് കടക്കുന്നത്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സഹകരണ സൊസൈറ്റിയാണ് കരാറെടുത്തിട്ടുള്ളത്. നവീകരണത്തിന് മുന്നോടിയായി റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ അതിർത്തി നിശ്ചയിക്കലും കരാറുകാരുടെ നേതൃത്വത്തിൽ റോഡിന്റെ ഉയരവും മറ്റ് ഘടകങ്ങൾ നിശ്ചയിക്കലും നടന്നുകൊണ്ടിരിക്കുന്നു. KSEBയുടെ നേതൃത്വത്തിൽ വൈദ്യുത പോസ്റ്റുകൾ മാറ്റുന്ന നടപടികൾ അവസാന ഘട്ടത്തിലാണ്. കിഫ്ബി ഫണ്ടിൽ നിന്ന് 54.29 കോടി രൂപ ചിലവഴിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. KRFBക്കാണ് നിർമ്മാണ ചുമതല. 9 മീറ്റർ വീതിയിൽ നിർമ്മിക്കുന്ന റോഡിൽ ഒറ്റപ്പാലം മുതൽ കീഴൂർ റോഡ് വരെയും അഴുക്കുചാലോട് കൂടിയാണ് നവീകരിക്കുന്നത്. 29 കലുങ്കുകളും പാർശ്വഭിത്തികളും പുതുതായി നിർമ്മിക്കും. വീട്ടാമ്പാറ ഭാഗത്ത് സ്ഥലമേറ്റെടുക്കുന്നതിൽ സാങ്കേതിക തടസ്സം വന്നതിനാൽ ഈ ഭാഗത്ത് അഴുക്കുചാലിന് പകരം കോൺക്രീറ്റ് ചാൽ നിർമ്മിക്കാനാണ് പദ്ധതി. കീഴൂർ കനാൽ പാലം വീതി കൂട്ടി നവീകരിക്കും. നിലവിൽ 7.40 മീറ്റർ വീതിയുള്ള പാലം 9 മീറ്ററാക്കി ഉയർത്തും. ഒരു നടപ്പാതയും പാലത്തിനൊപ്പമുണ്ടാകും. നേരത്തെ 11 കിലോമീറ്റർ ദൂരം വരുന്ന റോഡ് മുഴുവനായും പൊളിച്ച് റബ്ബറൈസ് ചെയ്ത് നവീകരിക്കാനായിരുന്നു പദ്ധതി. എന്നാൽ കിഫ്ബി നടത്തിയ പരിശോധനയിൽ റോഡിന് തകരാറില്ലാത്ത ഭാഗങ്ങൾ റബ്ബറൈസ് ചെയ്ത് നവീകരിക്കുകയും പൂർണ്ണമായി തകർന്ന ഭാഗങ്ങൾ മാത്രം മുഴുവനായി പൊളിച്ച് റബ്ബറൈസ് ചെയ്യാനുമാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇത് പ്രകാരം കോതക്കുറിശി സെന്റർ അടക്കമുള്ള സ്ഥലങ്ങൾ ഉൾപ്പെടുന്ന 3 കിലോമീറ്റർ ദൂരം വരുന്ന ഭാഗമാണ് പൊളിച്ചുമാറ്റി നവീകരിക്കുക. ബാക്കി 8 കിലോമീറ്റർ ദൂരം റബ്ബറൈസ് ചെയ്യുമെന്നും അധികൃതർ അറിയിച്ചു. Right vision news, Ottapalam.
Chelakkara Shri Narasimhamurthy Swami ക്ഷേത്രത്തിൽ 15ാമത് ഭാഗവത സപ്താഹയജ്ഞം ഒക്ടോബർ 2 മുതൽ ഒക്ടോബർ 9 വരെ നടത്തപ്പെടുന്നു. ചേലെഴും chelakkara തന്നിൽ വാഴുന്ന നരസിംഹമൂർത്തി സ്വാമിയുടെ അവതാര കഥകൾ യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ പള്ളത്തടുക്കത്ത് മന അജിത് പരമേശ്വരൻ നമ്പൂതിരി വർണ്ണിക്കുന്ന സപ്താഹയജ്ഞവേദിയിലേക്ക് സജ്ജനങ്ങളേവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഗുണാതീതായ ഗുണാധീശായ ഗുണപ്രവിഷ്ടായ ധീമഹി ഏകദന്തായ വക്രതുണ്ടായ ഗൗരീതനയായ ധീമഹി.